ആടാ എഴുതി കാണിച്ചോണ്ടിരുന്നത്. അതിനെന്തുവാ പറയുന്നത്? വേണ്ടേ, നീ നോക്കിക്കേ, കനോട്ട് ഇൻസ്റ്റാൾ എൻട്രി ലേണിംഗ്. അപ്പോ തലയാട്ടിക്കോളൂ വന്നു.
ആരാ പറഞ്ഞ താഴെ? അമ്മ എന്താണ് ഇത്ര പ്രശ്നമാണ്?
മോനെ, എടാ, ഒന്ന് പോയേട്.
ആ, അങ്ങനെ വഴിക്ക് വായും.
വഴിക്ക് വന്നതേ ഉള്ളൂ.
മാമി, പ്ലീസ് മാമി.
എന്തോ പുളീസ്
ഞാൻ പറഞ്ഞു.
പുളീസ് പുളീസ്.
വിടത്തില്ല എന്നെ. അവിടെ നീ പോവണ്ട.
നീ ഇവിടെ വിളിച്ചാൽ മാമ.
ഒരു ദിവസം പറഞ്ഞു, അവിടെ ആരും വന്നില്ല എന്നെ വിളിക്കാൻ.
അത് മോനെക്കൊണ്ട് എന്റെ മാമന്റെ കൂടെ പോയി കിടന്നോ. നീ അവിടെ കിടന്നോ, മാമൻ ഒറ്റയ്ക്കാ കിടക്കുന്നത്.
എന്നാ പോക്കോ, എന്നാ അവിടെ പോ.
മാമന്റെ കൂടെ കിടക്കണേ.
ഇവിടെ കാറ്റുണ്ട്.
മാമൻ്റെ കൂടെ പോയി കിടക്കാം. ഏ ഏ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചിരി പച്ചക്കറി മേടിച്ചു. കഴിക്കുന്നത് ഏത്തക്കാപ്പം കേട്ടോ. ഒരു ഏത്തക്കാപ്പം ഇരിപ്പുണ്ടായിരുന്നു. വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ വാങ്ങിയതാണ്. ഒരെണ്ണം ഞാനിങ്ങ് കൊണ്ടുപോരുന്നു കേട്ടോ. പിന്നെ പച്ചക്കറി വാങ്ങിയത് ക്യാപ്സിക്കം വാങ്ങിച്ചു, ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെന്താ ഇത് നാരങ്ങ, ചീമച്ചക്ക മെഴുക്കുവരട്ടി വെക്കാൻ കേട്ടോ. ഇത്ര സാധനം വാങ്ങിച്ചുകൊണ്ട് പോരുന്നു. അപ്പം മോനിക്കുട്ടന് വന്നില്ല കേട്ടോ. മോനിക്കുട്ടൻ അവിടെ നിൽക്കണം. രാവിലെ തൊട്ട് ഭയങ്കര വഴക്കായിരുന്നു, എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞു അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മഴയാ, താമസിച്ച് ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പോയി കേട്ടോ. കണ്ണൊക്കെ നിറഞ്ഞ് വിഷമിച്ച് നിൽക്കുവായിരുന്നു. ഞാനിപ്പം മുത്ത് രാവിലെ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി. ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ അവൻ തിരിച്ച് വന്നിട്ട് അവനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ അതൊക്കെ പറഞ്ഞ് ഏർപ്പാട് ചെയ്തു. പിന്നെ അവർ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ടങ്ങ് പോയി. എന്നിട്ട് ഞാൻ വന്നപ്പം തിരിച്ച് എൻ്റെ കൂടെ വരാൻ ഇറങ്ങിയിട്ട് വരുന്നില്ല, ഒരേ വഴക്ക്.
ഒത്തിരി വിളിച്ചു വന്നില്ല. ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരുടെ സ്നേഹമായിട്ടിരിക്കും, എന്നിട്ട് ഇവർ രണ്ടുപേരുടെ വഴക്കിട്ടങ്ങ് പിണങ്ങുവേ. അത് കാണുന്ന എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അധിക സമയം അവിടെ നിർത്താൻ എനിക്ക് മടി. അതുകൊണ്ട് പക്ഷെ ഇന്ന് എത്ര വിളിച്ചിട്ടും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു വഴക്കോ ബഹളമോ ഉണ്ടെങ്കിൽ വിളിക്കുകയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങ് പോരുന്നു. പിന്നെ ഇന്ന് അടുക്കളയിലെ പണി, ഇന്ന് ഇത്തിരി കഞ്ഞി ആക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മോനിക്കുട്ടന് വന്നില്ല. മുത്തിന് കഞ്ഞിയൊന്നും വേണ്ട, മുത്തിന് ചപ്പാത്തിയാണേ. അതുകൊണ്ട് ചപ്പാത്തി ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ കഞ്ഞിവെപ്പ് തൽക്കാലം മാറ്റി വെച്ചു. ഞാനും ചപ്പാത്തി കഴിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു രണ്ടുപേരെ കണ്ടു കേട്ടോ. ഒരാളെ ഞാൻ ഈ പച്ചക്കറി വാങ്ങിക്കാൻ പോയിട്ട് ഞാൻ സാധനം വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വന്നെന്നോട് സംസാരിച്ച് Ammakkili ചോദിച്ച് സംസാരിച്ചിട്ട് പോയി. വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേറൊരാളെ അല്ലാതെയും കണ്ടു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ ഒരു വീഡിയോയുടെ മുമ്പിലത്തെ വീഡിയോ, ലോങ് വീഡിയോ, അത് എന്തോ ഇതായി കേട്ടോ. എന്തോ ഒരു പ്രശ്നം സംഭവിച്ചു ആ വീഡിയോയ്ക്ക്. അപ്പൊ അതിനകത്ത് കോപ്പിറൈറ്റ് അല്ല, അതിനകത്ത് റിപ്പോർട്ട് അടിച്ചതാണ്. അപ്പൊ അതിനകത്ത് ആ വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് റിമൂവ് ആയിപ്പോയി. അപ്പൊ അതിന്റെ റീസണൊക്കെ ഞാൻ യൂട്യൂബിനോട് തന്നെ മെയിലൊക്കെ അയച്ച് ചോദിച്ചു. അപ്പൊ അവരൊരു ചെറിയൊരു പാർട്ടിൽ മോനുകുട്ടൻ അവിടെ ഇരിക്കുന്ന വീഡിയോ, മോനുകുട്ടൻ അവിടെ ഇരിക്കുന്ന ഒരു ഭാഗം ഞാൻ വീഡിയോയിൽ കാണിച്ചു. അവന് വേണ്ടിയിട്ട് ബെഡ് പണിഞ്ഞിട്ടുണ്ട്, പക്ഷെ അവനവിടെ കിടക്കൂല, അവൻ എൻ്റെ കൂടെ കിടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയറി വരുന്ന റൂമിനകം ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയില്ല, അതാണ് ഞാൻ കാണിച്ചത്. ആ ഒരു പാർട്ടാണ് അവർ പറയുന്നത് എന്തോ പ്രശ്നമാണെന്ന് കേട്ടോ, ഹരാസ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ആ വീഡിയോ റിമൂവ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അതൊരു 5.3K views വന്നതാണ്. അപ്പോൾ കുറേ ആൾക്കാർ ലൈക്ക് ഇട്ട് കുറച്ച് കമന്റുകളൊക്കെ വന്നതാണ്. അതിനൊന്നും റിപ്ലൈ ഒന്നും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ അത് വീഡിയോ റിമൂവ് ആയിപ്പോയി. അപ്പൊ അതിനകത്ത് എന്താണ് ഹരാസ്മെന്റ് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഹരാസ്മെന്റ് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിന്റെ പേരിൽ അവര് റിപ്പോർട്ട് അടിച്ചതാവാനാണ് സാധ്യത. പക്ഷെ ഞാനൊരു വ്യക്തിയുടെ പേരോ ചാനലിന്റെ പേരോ ഒന്നും അതിനകത്ത് പറഞ്ഞില്ല. എനിക്ക് നേരിട്ട് ഒരു ദുരനുഭവം ഞാൻ അതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അത് ഹരാസ്മെന്റ് എന്നുള്ള രീതിയിൽ റിമൂവ് ആയി പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്നതിന്റെ റീസൺ ഇതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അത് ബാധിക്കും, നമ്മൾ അതിന്റെ റീസൺ ഉൾപ്പെടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ സൈലന്റ് ആയിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറേ നാളായിട്ട് നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയ സമയം മുതൽ ഒരുപാട് ചോദ്യം വന്നൊരു കാര്യമാണ്, എന്താണ് ഇവരുടെ പപ്പ എവിടെ, പപ്പ എവിടെ. അപ്പൊ അതിനെപ്പറ്റി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വീണ്ടും വീണ്ടും ചോദിച്ച പലരും ഉണ്ടായിരുന്നു. വഴക്കിന് വന്നവർ ചോദിക്കുന്നതിന് മറുപടി പറയാത്തത് എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു മടുത്ത കാര്യമായതുകൊണ്ടാണ് മറുപടി പറയാത്തത്. ഇപ്പൊ ഈയിടെയായിട്ട് അതിനെപ്പറ്റി ഒരു ചോദ്യം വരുന്നില്ലായിരുന്നു. ഞാൻ ആശ്വസിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ വീണ്ടും ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പുതിയ ആൾക്കാരായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവര് ചോദിക്കുന്നത്. പക്ഷേ നമ്മളിതേപ്പറ്റി അവര് സംശയിച്ചതുപോലെ തന്നെ വീഡിയോസ് കാണുന്ന പലരും സംശയിച്ചിട്ടുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും, അവർക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ നമ്മൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മുടെ പഴയ വീഡിയോസൊക്കെ ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യാതെ ഞാൻ ഇതിനെപ്പറ്റിയൊന്നും മറുപടി കൊടുത്തിട്ടില്ല, മിണ്ടിയിട്ടില്ല, ചോദിക്കുന്ന ഉടനെ ദേഷ്യപ്പെട്ടതേ ഉള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിധി എഴുതുന്നതിന് മുമ്പേ നമ്മുടെ വീഡിയോസൊക്കെ ജസ്റ്റ് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണണോ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് നോക്കാവുന്നതേ ഉള്ളൂ. എനിക്കതിനകത്ത് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ നമുക്ക് വരുന്ന പല കാര്യങ്ങൾക്കും മറുപടി പറയാത്തതും അതിനുള്ള റീസൺ കാരണങ്ങൾ ബോധിപ്പിക്കാത്തതും ഒക്കെ നമ്മുടെ ചാനലിനെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് മറുപടി ഇല്ലാഞ്ഞിട്ടോ നമുക്ക് പറയാൻ അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഇത്രയും ഒരു ഫാമിലി മെമ്പേഴ്സൊക്കെ ആയി വരുന്ന ഉടനെ നമ്മൾ വെറുതെ ഒരു എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഇരുന്ന് പറയുന്നതിന് മറുപടി പറഞ്ഞ് വെറുതെ എന്തിനാണ് അതില്ലാതാക്കുന്നതെന്ന് ഓർത്തിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും മിണ്ടാതിരിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ പിന്നെ ഇന്നത്രയും വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അടുക്കളയിരുന്ന് പണികളൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ മുത്തിന്റെ അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ പലതും ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കുന്നത് കൊണ്ടൊരു മനസ്സിലൊരു അലട്ടലാണ്. അത് ശരിയാവാത്തത് കൊണ്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് എത്രയും പെട്ടെന്നെല്ലാം ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. അഡ്മിഷൻ റെഡിയാണ്, പക്ഷെ അതിന് പുറമേയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ദൈവം നടത്തി തരാൻ എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഞാൻ അതിനെപ്പറ്റി മാത്രമാണ് ഇപ്പം ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചു വെച്ചിരിക്കുന്ന അപേക്ഷ, അതേപ്പറ്റി മാത്രമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങളെ. അപ്പം ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഇന്ന് മോനിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് വളരെ സൈലന്റാണ് വീട്. എൻ്റെ മോനിക്കുട്ടൻ ഇന്നലെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ആള് വന്നപ്പോൾ പറഞ്ഞു, മോനിക്കുട്ടൻ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരനായിട്ട് നിൽക്കുന്ന കണ്ടായിരുന്നു. എന്താണ് മോനിക്കുട്ടന് കണ്ണ് കിട്ടാതെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്നും അതുപോലെ ആരോ വന്നവിടെ പറഞ്ഞ് മോനിക്കുട്ടന് കണ്ണ് കിട്ടാതെ സൂക്ഷിക്ക്, എന്തെങ്കിലും ഉഴിഞ്ഞൊക്കെ ഇടാന്നൊക്കെ, കണ്ണ് കിട്ടാതിരിക്കട്ടെ അല്ലേ. അപ്പം എന്താ അവനോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ എല്ലാവരും മോനുക്കുട്ടനെ ഇഷ്ടമാണ്, മോനുക്കുട്ടനെ തിരക്കുന്നതും അല്ലേ, അതുകൊണ്ടാണല്ലോ. നമ്മളങ്ങനെ വിചാരിക്കുന്നില്ല, എന്നാലും അങ്ങനെ ആ സ്നേഹം കൊണ്ട് അവർ വന്നിങ്ങനെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആ ഒരു എന്താണ് വൊമിറ്റിങ് ഉണ്ടായിരുന്നു പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം വൊമിറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ല. ആ രാത്രിയിലത്തെ ആ വൊമിറ്റിങ്ങിന് ശേഷം വൊമിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഈ വാരിയലിൻ്റെ അവിടെയൊക്കെ വേദന എടുത്തേ. നമ്മളിങ്ങനെ ശരിക്കും ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അത് കാരണം എനിക്ക് ഇപ്പോഴും ആ വേദന ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നേ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആഹാരം കഴിക്കണമെന്നോ അങ്ങനെ വിശപ്പോ ഒന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്നൊന്നും വെക്കുന്നില്ല. ശരിക്കും എനിക്ക് ചോറിനണമെന്നൊന്നും ഇല്ല. ചോറിനണം, ഇനി കഞ്ഞി വെക്കണമെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും ഒരു കറി ഇല്ലാതെ എനിക്ക് കഴിക്കാൻ അത്ര താല്പര്യമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് ചപ്പാത്തിയിൽ ഒതുക്കാം എന്ന് വിചാരിച്ചു. ഞാൻ കുളിച്ച് ജപിച്ച് പച്ചക്കറികളൊക്കെ കഴുകി പെറുക്കിയൊക്കെ വെച്ച് വരാട്ടോ. ചപ്പാത്തി കഴിക്കാൻ നമുക്കൊരു കറി എന്തെങ്കിലും വേണമല്ലോ. ഞാനൊരു സവാള എടുത്താട്ടോ ചുമ്മാ റോസ്റ്റ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഇരിപ്പില്ല, മീൻകറിയൊന്നുമില്ല. മീൻകറിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് കൂട്ടി എന്നിട്ട് കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോൾ വന്ന് അർജന്റ് കോളായിരുന്നു, അത് എടുക്കാൻ പോയി കേട്ടോ. മുത്തിന്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിരുന്നു. മോനിക്കുട്ടന് ഇതുണ്ടായിരുന്നു, ഇപ്പൊ വന്നേന് ഇളക്കാനും രുചി നോക്കാനും ഒക്കെ. കുറെ ദിവസം കൊണ്ട് എന്നോട് ആട്ടിൻകുട്ടിയെ കണ്ടപ്പോ തൊട്ട് അങ്ങോട്ട് പോണോന്നുള്ള ഒരു ഇതിൽ നിൽക്കുവായിരുന്നേ. അതാണ് ഇത്രയും താല്പര്യം. ചപ്പാത്തി രാവിലെ ഉണ്ടാക്കി. മുത്താണെന്നുണ്ടെങ്കിൽ എണ്ണയൊന്നും തേക്കാതെ 2 ചപ്പാത്തി കഴിച്ചിട്ടാ രാവിലെ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയത് കേട്ടോ. പിന്നെ മോനിക്കുട്ടൻ കഴിച്ചു, ഞാനും കഴിച്ചു, ബാക്കി ഇവിടെ ഇരിക്കുവാണ്. ഇവർ രണ്ടുപേരും ഇവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ചപ്പാത്തി ഇരിപ്പുണ്ട്. കഴിക്കാൻ കറി മാത്രം റെഡിയാക്കിയാൽ മതി കേട്ടോ. എന്നാ വരുമ്പോഴേ റെഡിയാക്കണമെന്ന് വിചാരിച്ചു. അന്നേരം നൂറുകൂട്ടം കാര്യങ്ങൾ വേറെ പലതും വന്നു, അത്യാവശ്യമായിരുന്നു. അതൊക്കെ സംസാരിച്ച് റെഡിയാക്കി. ചപ്പാത്തിയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് ചൂടാക്കാം. വിശപ്പൊക്കെ ആയി. കറിവേപ്പില എടുത്തത് ഇരിപ്പില്ല, അതുകൊണ്ട് നമ്മുടെ കറിക്ക് കറിവേപ്പില ഇല്ല. വേണമെങ്കിൽ മിറ്റത്തിറങ്ങി എടുക്കാം. മഴ ചാറുന്നുണ്ട്, അതുകൊണ്ട് എടുക്കുന്നില്ല. ഉള്ള രുചിയിൽ കഴിക്കാം. കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് ചോദിച്ചായിരുന്നു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് എങ്ങനെയാ, എങ്ങനെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്നതെന്ന് കേട്ടോ. ഞാൻ അതിനകത്ത് പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്യാറില്ല.
ഒരുപാട് ടൈറ്റായിട്ട് കുഴക്കത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് എനിക്കിത് ഉരുട്ടാനും പരത്താനും പ്രയാസമാണ്. ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് മാവ് കുഴച്ചെടുക്കുന്നത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്നത്. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അതിനകത്ത് ചെയ്യുന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ഇനി വീഡിയോ എടുക്കാൻ പറ്റുമ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർ വന്ന് ഇതൊക്കെ അറിയാത്തവരുണ്ടോ, വേറെ പണിയൊന്നുമില്ല, കണ്ടന്റ് ഇല്ലയോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചോദിച്ചപ്പോഴും ഒന്ന് വിടാഞ്ഞത് കേട്ടോ. ഇടയ്ക്ക് പൂരി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു അറിയാത്തവരുണ്ടോ എന്ന്. അറിയാത്തവർ ഉണ്ടായിട്ടല്ല, നമുക്ക് ഒരാളുടെ പാചകം കാണുമ്പോൾ ഒരു താല്പര്യം തോന്നില്ല, അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതിന് വ്യത്യാസം വല്ലതും ഉണ്ടോ, അതുകൊണ്ടായി ചോദിക്കുന്നത്. ഞാൻ നോക്കട്ടെ, എപ്പോഴെങ്കിലും ഒരു വീഡിയോയില് അത് ഉൾക്കൊള്ളിക്കാം കേട്ടോ. വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നുമില്ല. മാവ് കുഴയ്ക്കുന്നതിലുള്ള വ്യത്യാസം കൊണ്ടായിരിക്കാം. ഇതിനകത്ത് ഒരു മുട്ടയും കൂടെ ചിക്കിയിടാം. പിന്നെ കൊച്ചമ്പലത്തില് ഉത്സവമാണ്, ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ ഭജന നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കിവിടെ നിന്നാ കേൾക്കാൻ പറ്റും. കഴിഞ്ഞ വർഷമൊന്നും നമുക്ക് ഇത്ര ആഴത്തിൽ കേൾക്കത്തില്ലായിരുന്നു. ഈ വർഷം മൈക്കൊക്കെ നമ്മുടെ താഴെ നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന ആ ജംഗ്ഷനിൽ വരെ മൈക്ക് വെച്ചേക്കുന്നോണ്ട് നമുക്ക് നല്ലതായിട്ട് കേൾക്കാൻ പറ്റും. മുട്ട ചിക്കി റോസ്റ്റൊക്കെ റെഡിയായി, നമുക്ക് കഴിക്കാം അല്ലേ. മോനുക്കുട്ടനെ ഒന്ന് വിളിക്കട്ടെ, വരുന്നോ കഴിച്ചോ ഒന്നൊന്ന് ചോദിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിക്കാം. ഇന്നത്തെ അത്താഴം ഇതാണ്. എന്ന് നമ്മൾ ചോറല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളത് കഴിക്കുന്നത്. ഇന്ന് പതിവിലും വിപരീതമായിട്ട് ഇതാണ് കേട്ടോ. മുട്ടയും സവാളയും കൂടെ ചിക്കിയെടുത്തത്. അതിനെന്തുവാ നിങ്ങളൊക്കെ പേരിടുന്നതെന്ന് വെച്ചാൽ അത് കേട്ടോ. ഞാൻ ഇനി വല്ലതും പേര് പറഞ്ഞ പിന്നെ അതാണോ ഇങ്ങനെയാണോ എന്ന് പറയും ചിലരൊക്കെ. മോനുക്കുട്ടനെ വിളിച്ചു, മോനുക്കുട്ടൻ കഴിച്ചു, അവിടെ ഇരുന്ന് ഏണിയും പാമ്പും കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ശരി, നമുക്ക് അത്താഴം കഴിക്കാം. ഇന്ന് വലിയ വലിയ വിശേഷങ്ങളൊന്നുമില്ലായിരുന്നു, കൊച്ചു കൊച്ചു വിശേഷങ്ങളായിരുന്നു. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ചപ്പാത്തിയും പിന്നൊരിത്തിരി മുട്ട റോസ്റ്റും ഒക്കെ കഴിച്ച് നമുക്ക് കിടന്നുറങ്ങാം. അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാട്ടോ. Tata, okay, bye, see you. എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങിക്കോട്ടോ.